നമസ്കാരം.
നമസ്കാരം മോനെ, ഇതാരാണെന്ന് മനസ്സിലായോ?
ഇല്ല.
ആ, ഇതാണ് നിന്റെ അമ്മായിയപ്പൻ. ചോദിക്കാ.
ഞാൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു.
ഇല്ല.
പിന്നെ കഴിക്കാവുന്ന വാക്ക് തന്നു.
ഇല്ല.
ഏയ്, സത്യം പറയണം, തനിക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഹേ, ഇല്ല.
താനല്ലോ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് വിളിച്ചു പോയത് എന്റെ മോൻ തന്റെ മോളെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെന്നോ മോതിരം കൈമാറിയെന്നോ ഒക്കെ.
അതിനെ ഇത് മേനോൻ സാറിന്റെ മോനാണോ?
ആ എന്താ വല്ല സംശയമുണ്ടോ?
ഏയ്
ആ, എന്നാലും എനിക്കും എന്റെ ഭാര്യയ്ക്കും യാതൊരു സംശയവും ഇല്ല, ഇത് ഞങ്ങളുടെ മോൻ തന്നെയാ.
ഞാൻ പറഞ്ഞത് ഈ മോന്റെ കാര്യമല്ല, സാറിന്റെ മറ്റേ മോൻ,
മറ്റേ മോനോ? അതേതാ ഈ മറ്റേ മോൻ?
സാറിന്റെ മൂത്ത മോൻ.
എനിക്ക് ഞാൻ അറിയാം ഒരു മോനോ?
അറിഞ്ഞോ അറിയാതെയോ അതൊന്നും എനിക്കറിയില്ല.
ആ,
അത് സാറിന്റെ മോൻ തന്നെയാ. ഇവിടെ താമസിച്ചിരുന്നത് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്റെ ഈശ്വരന്മാരെ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? ഞാൻ അറിയാതെ നിങ്ങൾക്ക് ഇവിടെ ഒരു മോനോ?
എടോ, ഇയാള് വെറുതെ പറയുന്നതാ.
വെറുതെ ഒന്നുമല്ല, ഇതേ കണ്ണ്, ഇതേ മൂക്ക്, ഇതേ ചുണ്ട്.
ആ,
നിങ്ങൾ അതുപോലെ വാർത്തു വെച്ചിരിക്കുക. ആർക്കും കണ്ണടച്ചോണ്ട് പറയാം അത് നിങ്ങളുടെ മോനാണെന്ന്.
ഓ എന്റെ ഭഗവാനെ, എനിക്കിതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ലേ?
എടോ എടോ, ഞാൻ പറയുന്ന താഴെ കേക്ക്.
മേനോൻ സാറേ, വേലിറക്കരുത്. ഇവിടെ വരുന്ന വേലക്കാരൻ ചെല്ലപ്പൻ എവിടെ? അവനറിയാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും. എല്ലാ കാര്യത്തിനും അവൻ സാക്ഷിയുമാണ്. അവൻ എവിടെ? വിളിക്കേ.
ആ വീട്ടിൽ പോയി.
ആ, ആവശ്യം വന്നപ്പോ അവൻ വീട്ടിൽ പോയി. നിങ്ങൾ നിങ്ങളുടെ മകനെ മനഃപൂർവ്വം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നും കല്യാണം നടത്താതിരിക്കാൻ ഉദ്ദേശമെന്നും എനിക്കറിയാം.
എടോ എടോ, താ കൂടുതൽ വർത്താനം പറയരുത്. തന്റെ പേര് ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും.
മേനോൻ സാറേ, നിങ്ങളെക്കാൾ വലിയ മേനോന്മാരെ കണ്ടിട്ടുള്ളവനാണ് ഈ ഗോവിന്ദപ്പിള്ള.
ആ,
കോടതി വരാന്തിയിൽ കുറെ കയറി ഇറങ്ങിയിട്ടുമുണ്ട്. കൊല്ലും കൊല്ലം നടത്തി ജീവിച്ചവരാ ഞങ്ങൾ. സൂക്ഷിച്ചോ.
പേടിപ്പിക്ക.
അങ്ങനെയാണ് നിങ്ങൾ വെച്ചോ.
താ എന്ത് ചെയ്യും?
അത് ഞാൻ അപ്പൊ കാണിച്ചു തരാം.
ഏപ്പാ?
സാറേ, ഇത് അവസാനത്തെ മുന്നറിയിപ്പാണ്.
ആ ആ
ഒരാഴ്ച ഞാൻ കല്യാണം നടത്തിയില്ലെങ്കിൽ അത് ഞാൻ അപ്പൊ കാണിച്ചു തരാം.
എന്നെ കൊല്ല്, എന്നെ കൊല്ല്, അതാണ് നല്ലത്. കൊല്ല്, എന്നെ കൊല്ലല്ലേ.
എന്താ അമ്മ ഇത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനിവിടെ നിൽക്കണോ വേണ്ടയോ അത് നിങ്ങൾ ആദ്യം തീരുമാനിക്കും.
മോനെ, നിനക്ക് അടുത്ത ഫ്ലൈറ്റ് എപ്പോ?
അഞ്ചു പത്തിന് ടെലഗ്രാം കിട്ടിയ ഉടനെ പുറപ്പെട്ടതാ. എന്തോ അത്യാവശ്യമാണെന്നാ ഓർത്തത്. ഇനി നാൽപ്പത് മിനിറ്റോടെ ഉള്ളൂ.
മോനെ, നീ വേഗം പോ. ഇവിടെ നിന്നാലേ ഈ തന്തയുടെ സഹവാസം കൊണ്ട് നീയും പിഴച്ചു പോവും. പൊയ്ക്കോ.
അച്ഛാ, ഇപ്പൊ എയർപോർട്ടിൽ ചെന്നാൽ അവിടെ നിന്ന് തന്നെ ടിക്കറ്റ് കിട്ടും.
ആ നീ വെക്കോ. പെട്ടിയും കിടക്കാനെല്ലാം എടുത്തോ, നമുക്കും പുറപ്പെടാം. ഇവിടെ നിന്നാ ശരിയാവില്ല.
വേണ്ട വേണ്ട, ഇവിടമേ ശരിയാവും. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ തനി നേരം കണ്ടുപിടിച്ചത്.
ഞാൻ എന്ത് വേണമെന്നേ പറയണേ? തനിക്ക് എന്നേക്കാ വിശ്വാസം കണ്ടവൻ പറയണ വാക്കില്ല അല്ലേ?
പണ്ടാണെങ്കിൽ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ വിശ്വസിച്ചേ പറ്റൂ.
അതിന് തക്ക കാരണങ്ങളുമുണ്ട്. എന്നെ കെട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടെ പല കള്ളക്കളികളും കളിച്ചിട്ടുണ്ട്. അതൊക്കെ തെളിവ് സഹിതം പിടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവും.
അതൊന്നുമല്ല, കാരണം എനിക്കറിയാം തനിക്ക് അവനെ കാണാണ്ട് ഉറക്കം വരില്ല. ആ ഗോപാലകൃഷ്ണനെ.
പഞ്ചപാവം പോലെ ശാസ്ത്രീയ സംഗീതം കേട്ടോണ്ട് ഇവിടെ ഇരിക്കും ഒരു ബ്രഹ്മചാരി, കയ്യിലിരിപ്പ് മുഴുവനും കൊള്ളരാത്തതും. എന്നിട്ട് പഴി എനിക്കും അല്ലേ?
നീ അങ്ങനെ വിഡ്ഢിയാക്കൊന്നും വേണ്ട, ഞാനും ചെറുതായി കണ്ടിട്ടുണ്ട്.
കണ്ടെങ്കിലേ കണക്കായി പോയി. ഇനിയും കണ്ടെന്നും വരും. കൊല്ലെന്നെ, കൊല്ല്.
ആ ചെല്ലപ്പയ്യരേ, ചെല്ലപ്പയ്യരേ, ചെല്ലപ്പയ്യരെ, മുറി ഉണ്ടാ? ഏ ഏതാ? അതെ, എന്ത് കുന്തായാലും ശരി, അതിനകത്ത് കയറിയ പിന്നെ പുറത്തേക്ക് വരേണ്ട യാതൊരു ആവശ്യം ഉണ്ടാവരുത്. ഏ പിന്നെ ഒന്നിനും രണ്ടിനോ പോകാനുള്ള എല്ലാ സൗകര്യവും അതിനകത്ത് തന്നെ ഉണ്ടായിരിക്കണം. ഏ അയ്യോ
എവിടെ നിന്ന് കയറി വരുന്നടാ ശല്യങ്ങള്?
അങ്ങോട്ട് പഠിച്ചെടുത്തോളൂ, പഠിച്ചെടുത്തോളൂ, സാധനം നല്ല പഠിച്ചോളൂ. പേര് പേരല്ലേ? പേര് പേര് ചെറിയ നായര്.
ചെറിയ നായര്. തന്റെ അച്ഛന്റെ പേരെന്താ?
കുര്യാക്കോസ് മേനോൻ.
അമ്മയുടെ പേരെന്താ?
മേരി തമ്പുരാട്ടി.
അത് ശരി.
അക്കൊറ്റ
അപ്പൊ ഹിന്ദു ക്രിസ്ത്യാനി ക്രോസ് ആയിരിക്കും അല്ലേ?
അങ്ങനെ ആയിട്ടല്ലേ തനിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഏ അത് ഞാൻ സഹിച്ചോളാം കേട്ടാ. പാടേ പാടേ എന്തേ?
പോടാ. നമ്മ
തരാ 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 തരാ. ആ റൂമിന്റെ താക്കോലും കൂടെ ഉണ്ടാ. പിന്നെ ആര് ചോദിച്ചാലും ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയരുത് കേട്ടോ. ആ വേമ്പ, എനിക്ക് ഒന്നിന് പോണം, ഒന്നിന് പോണം.
ഗ്ലാസിന്റെ പൈസയും കൊണ്ടാടോ.
പോടാ പോടാ പോടാ, മൂന്ന് ക്ലാസ് വേണ്ട വേണ്ട.
എടാ മൂന്ന് ഗ്ലാസിന്റെ.
അയ്യോ, അയ്യോ സഞ്ചി ഞാൻ ഞാൻ അടിച്ചാല
ഞാൻ എടുക്കാം. എന്റെ പേര് നാരായണൻ.
അത് ഞാൻ എന്ത് വേണം? ഇല്ല ബുക്ക് ഒറ്റൊന്നിനെ വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാം ഈരാളിന്റെ ആളുകളായിരിക്കും. എന്നെ കൊല്ലാൻ നടക്കുകയാണ്. എന്നാലും എടി രേവതി, എന്നോട് നീ ഇത് ചെയ്യേണ്ടില്ലായിരുന്നു.
ഓക്കെ, ഇനി ഇതിന് യാതൊരു കുഴപ്പവും വരില്ല. ആ
എന്താ നോക്കുന്നത്?
രേവതി ഇല്ലേ?
ഏ,
രേവതി ഇല്ലേന്ന്
ഓഹോ, രേവതി എന്ന് വരെ ആയോ? ഓ, നിങ്ങള് പരിചയക്കാരാണ് അല്ലേ?
ഞങ്ങൾ തമ്മിൽ അറിയും.
കടയിൽ വെച്ചുള്ള പരിചയമായിരിക്കും.
അല്ല, കൂടുതലും പുറത്തു വെച്ചുള്ള പരിചയ.
യെസ്. ഓഹോ, അപ്പോ പുറത്തു വെച്ച് കണ്ടുമുട്ടാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിനാണ് ഇവൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ് ചമഞ്ഞൊരുങ്ങി പോകുന്നത്. ആ, രേവതി ഇവിടെ ഇല്ല.
ആ ശരി.
അതെ, ടെസ്റ്റൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
ആ കഴിഞ്ഞു.
കണക്കെല്ലാം ശരിയല്ലേ?
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും തരാനും കൊടുക്കാനൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഏ, ആ,
ആ ആ
അപ്പൊ ഇറങ്ങല്ലേ?
ഓക്കെ, ഞാൻ വരട്ടെ.
ആ ആ,
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന് കുഴപ്പം വല്ലതും ഉണ്ടോ നോക്കാം.
എന്തായാലും കുഴപ്പമാക്കില്ലോ. ഇനി വന്നിട്ട് കൂടുതൽ കുഴപ്പമാക്കണ്ട. കുഴപ്പമുണ്ടെങ്കിൽ തന്നെ ഞാൻ സഹിച്ചു. ആ,
ഇയാളൊരു മോശരനാ. തള്ളെ കണ്ടെങ്കിൽ രേവതി ഒന്ന് കാണാമായിരുന്നു. അല്ല, നമ്മുടെ ഭാര്യ എവിടില്ലേ?
നമ്മുടെ അല്ല, എന്റെ ഭാര്യ.
അതാണ് ഉദ്ദേശിച്ചത്.
ഉദ്ദേശമൊക്കെ മനസ്സിലായി. എന്നാൽ ഒന്നുകൂടി വ്യക്തമായി പറയാം. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം.
ഏ അല്ല, കുറച്ച് ഇംഗ്ലീഷ് റെക്കോർഡ്സ് വേണമെന്ന് പറഞ്ഞിരുന്നു.
ആ
കൊണ്ടുവരാന്ന് പറഞ്ഞാൽ മതി.
ആ,
പിന്നെ ഞാൻ അന്വേഷിച്ചു എന്ന് പറഞ്ഞേക്കണം.
ഞാൻ പറയണം.
ഓ ശരി.
ആ ആ, അവൻ അന്വേഷിച്ചതായി ഞാൻ എന്റെ ഭാര്യയോട് പറയണം. ഭർത്താവിൻ്റെ ഒരു ഗതികേട് കണ്ടില്ലേ? അവിടെ ഒരു ഇംഗ്ലീഷ് ഞാനിത് വേണ്ട. ഇത് പൊട്ടിച്ചാൽ അവൾ എന്നെ പൊട്ടിക്കും. അതല്ലേ മനുഷ്യനെ ബുദ്ധി വേണമെന്ന് പറയുന്നേ. അതിവിടെ ഇരിക്കട്ടെ. അവിടെ ഇംഗ്ലീഷ് എന്റെ കൂട്ടിനകത്ത്. അവൻ വന്നിരുന്നു.
ആരെ?
തന്റെ മറ്റവൻ
മറ്റവൻ വെച്ചാ?
ഗോപാലകൃഷ്ണൻ.
ആഹാ,
അവന്റെ തന്ത അറിഞ്ഞിട്ട പേര് തന്നെ ഗോപാലകൃഷ്ണൻ. പതിനാറായിരത്തി എട്ടിൽ ഒന്നായിരിക്കും താനും.
ദേ അനാവശ്യം പറയരുത്. അല്ലെങ്കിലും കാണാൻ കൊള്ളാന്ന ആമ്പിള്ളേരെ കണ്ട നിങ്ങൾക്ക് കണ്ണുകടിയാ. അവനൊരു പാവം ചെറുക്കൻ. അവനെ എന്നെയും ചേർത്ത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ കാണിച്ചതുപോലെ വൃത്തികേട് ഞാൻ കാണിക്കില്ല.
ഇല്ല ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഏ ആ ഞാൻ വൃത്തികെട്ടവൻ.
ഉം ആ ഉം.
എന്നാ അതേ. ഏ
ആഹാ, എന്റെ ഇറക്കം നിങ്ങൾ പൊട്ടിച്ചോ? ആഹാ, എന്നാ നോക്കിക്കോ, അങ്ങോട്ട് തൊട്ട് അമ്മയുടെ നേരെ. ആഹാ, ഒറ്റ ഞാൻ എല്ലാം ചവിട്ടി പൊട്ടിക്കും. ഞാൻ നോക്കിക്കോ, എല്ലാം പൊട്ടിക്കും പൊട്ടിക്കും,
ഓ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ദൈവമേ, ഇവരോട് പൊറുക്കണമേ.
എല്ലാം പൊട്ടിക്കും ഞാൻ. ആ
ഇവര് ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല.
ആ, ഞാൻ എല്ലാം അറിഞ്ഞോണ്ട് തന്നെ ചെയ്യുന്നത്.
ആ ഇങ്ങനെയാണ് എല്ലാ കാര്യത്തിലുമുള്ള തന്റെ അറിവ്.
പൊട്ടിക്കാം. അതെ.
ആ
ശങ്കരി ശങ്കുരു ചന്ദ്രമുഖി അഖില.
അയ്യോ ഈശ്വര, നീ ദ്രോഹിനെ ചതിച്ചല്ലോ. നോക്കിക്കോ, ഇനി ഒറ്റ ഇറക്കണേ അവിടെ വെച്ചേക്കില്ല.
ഉം ഇപ്പഴെങ്ങനെയുണ്ട്? ഏ എന്റെ റെക്കോർഡുകള് ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം തന്റെ ശങ്കരമംഗലത്തെ മുത്തച്ഛന്മാരും മുതുമുത്തച്ഛന്മാരും ഒന്നിച്ചു വന്നാലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. താൻ കളിക്കുന്നതേ പുത്തമ്പരയിലെ രാവുണ്ണിമേനോടാ. ആ അത് മറക്കണ്ട. ആ പൊട്ടിച്ചോളൂ.
ഇത് പൊട്ടിക്കും.
ഓ ഒന്നല്ലേ പോയുള്ളൂ.
ഇതാര്? ശക്തിരാഘവൻ പിള്ളയോ?
ഓ, ശക്തിയൊക്കെ പണ്ടായിരുന്നു. അന്നത്തെ കാലത്തായിരുന്നെങ്കിൽ അവൻ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നോ? അല്ല, ഇപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. അവൻ എന്റെ കയ്യിലൊന്ന് കിട്ടിയാ മതി, എന്റെ ഇപ്പോഴത്തെ ശക്തി ഞാൻ അവനൊന്ന് കാണിച്ചു കൊടുത്തേനെ.
എന്തു പറ്റി?
സ്വാമിയേ, എന്നെ ഒന്ന് രക്ഷിക്കണം.
ശരണമയ്യപ്പ. ഏ ഏ
രണ്ടായിരം രൂപ കടം തരണം. മോട്ടിച്ച കാശാ, തൊണ്ടി കൊടുക്കണം.
ഏ നിങ്ങൾ പോലീസുകാർ മോഷ്ടിക്കുകയോ?
എന്താ ഈ കേൾക്കുന്നത്?
മോട്ടിച്ചത് കള്ളൻ. തൊണ്ടിയോടുകൂടി തന്നെ ഞാൻ അവനെ പിടിച്ചു. തൊണ്ടിയോടുകൂടി തന്നെ അവൻ ഓടിപ്പോയി. ഇപ്പൊ തെണ്ടിയത് ഞാൻ.
അതെന്താ?
തൊണ്ടി രണ്ടായിരം രൂപ ഞാൻ എടുത്തിട്ട് കള്ളനെ വിട്ടു എന്ന് പുതിയ കേസ് എസ് ഐ ചാർജ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് രണ്ടായിരം രൂപ കൊണ്ടുവന്ന് ഞാൻ എസ് ഐയുടെ മേശപ്പുറത്ത് വെച്ചില്ലെങ്കിൽ ദേ ഇപ്പൊ ഇത് പോകും.
സത്യം പറയാമല്ലോ ശക്തി, ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ഉവ്വ
രൂപ ഞാൻ തരാം, നൂറ്റിന് പത്ത് രൂപ പലിശ.
ഉവ്വ, അത്രേ ഉള്ളൂ.
ആ പ്രോമിസറി നോട്ടും എഴുതരണം.
ഉവ്വല്ലോ, സ്വന്തം കുഴിമാടം തോണ്ടുകയാണെന്ന് എനിക്കറിയാമല്ലോ, വേറെ വഴിയില്ലല്ലോ. ദേ സ്റ്റാമ്പ് പേപ്പർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ എന്നാ ഐശ്വര്യമായിട്ട് വലതുകാലം വെച്ച് അകത്തോട്ട് കയറിക്കോ, കാശ് മേടിച്ചോ. ഇന്ന് ആദ്യമായിട്ട് നിങ്ങളാ ആ വലതുകാലം വെച്ച് തന്നെ കയറണം.
ആ കേറിക്കോളാം കേറിക്കോളാം.
കയറി വാ.
ആയി, അത് വേണ്ട. എന്തിനു വലതുകാലം വെച്ച് കയറണം? മുടിഞ്ഞാലും സാമിയല്ലേ മുടിയുള്ളൂ. എന്റെ ഈ ഇടതുകാലിന്റെ ഐശ്വര്യം കൊണ്ട് ഈശ്വര ഈ വർഷം തന്നെ സ്വാമിയെ കുത്തുവാള എടുപ്പിക്കണേ ഭഗവാനെ. അങ്ങോട്ട് കയറിപ്പോട്ടെ.
എനിക്ക് ഇങ്ങനൊരു മകനുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ?
എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇല്ല.
ആ, അപ്പോ അതിന്റെ അർത്ഥം തന്റെ അറിവിപ്പെടാണ്ട് എനിക്കൊരു മകനുണ്ടാവാം എന്നല്ലേ?
ഈ വക്കീലിനോടും വൈദ്യനോടും ഉള്ള കാര്യം മറച്ചു വെക്കരുതെന്ന ശാസ്ത്രം.
അപ്പൊ തനിക്കും എന്നെ വിശ്വാസമില്ല? ഏ, അല്ലെങ്കിലും എനിക്ക് ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ അബദ്ധം തന്നെ ഞാൻ എന്റെ വക്കീലാക്കിയതാ. നാട്ടിൽ മര്യാദയ്ക്ക് കഴിഞ്ഞിരുന്ന എന്നെ ഈ ഗുരുവാലി കൊണ്ട് ചാർജ് ചെയ്ത ആ ഒറ്റ ഒരുത്തനാ.
അല്ലെങ്കിൽ ചേരി കൃഷ്ണ കൈമളുടെ ഗതി വരുമായിരുന്നു.
എന്ത് പറഞ്ഞാലും തന്റെ ഒരു ചേരി കിട്ട കൈമള് എന്റെ കൈ തരിച്ചു വരണുണ്ട്. മോങ്ങാനിരുന്ന നായയുടെ തല തേങ്ങ വീണ എങ്ങനെ ഇരിക്കും?
ക്ഷമിക്കണം, ഞാൻ കണ്ടിട്ടില്ലേ. കാണാത്ത കാര്യം അങ്ങോട്ട് പറയുന്നത് ശരിയല്ല.
ആ, എന്നാ എന്നെ നോക്കിക്കോളൂ, വൃത്തിയായിട്ട് നോക്കിക്കോളൂ. തേങ്ങ ആയിട്ട് ഒരു പരവനാറി ഒന്ന് വീണിട്ടുണ്ട്. ആ, അതൊന്ന്. ദാ ഇപ്പൊ പുതിയൊരു പ്രശ്നം. താനെന്റെ വക്കീലായോണ്ട് പറയാണ്, നാട് നീളെ പറഞ്ഞു നടന്ന് പാട്ടാക്കരുത്.
ഇല്ല, മേനോദ്യം പറഞ്ഞോളൂ.
രേവതിക്കൊരു പ്രേമം. അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ.
ഒരു ചെറുക്കൻ ഇങ്ങനെ വീട് വലം വെച്ച് നടക്കണുണ്ട്. അവൻ വല്ല കൂടോത്രം ചെയ്തിട്ടുണ്ടാവുമോ എന്നാ എന്റെ സംശയം. ആ ചെറുക്കനെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ വിഷയമല്ല.
ഏതായി ചെറുക്കൻ?
ഇത് മുളയിലെ നുള്ളി കളഞ്ഞില്ല വെച്ചാൽ പ്രശ്നം ഗൗരവമാവും.
അത് വേണം, സൂക്ഷിക്കണം. കാശുള്ള വീട്ടിലെ പെമ്പിള്ളേർ
പതുക്കെ പറ.
കാശുള്ള വീട്ടിലെ പെമ്പിള്ളേരെ തപ്പി കുറെ എംബോക്കികൾ ഇറങ്ങിയിട്ടുണ്ട്. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവനെയൊക്കെ ഉണ്ടാക്കി വിട്ട് തന്റെ വിക്കറ്റിക്കണം അടിക്കാൻ.
ആ, അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യൂല എന്നൊരു ചൊല്ലുണ്ട്.
പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തേനെ, ഇപ്പൊ വയ്യ സാർ.
താൻ അടിക്കാനും പിടിക്കാനും നിൽക്കണ്ട, ഒരാളെ അറേഞ്ച് ചെയ്തെങ്കിൽ തന്നാ മതി.
ആ കാര്യം ഞാൻ ഏറ്റു. സാർ ആളെയും കാണിച്ചു കൊടുത്ത് തല്ലുകൂലിയും കൊടുത്താൽ അവനെ ശരിപ്പെടുത്തുന്ന കാര്യം ഏറ്റു.
ആളാരാ?
ആ ആള് വലിയ റൗഡിയാ, നമ്മുടെ ഇടിയൻ ലംബോദരൻ.
ഇതവന്റെ വണ്ടിയാണോ എന്നൊരു സംശയം.
ആ വരട്ടെ വരട്ടെ, കുറച്ച് ദിവസമായി കൈയൊക്കെ ഒന്ന് അനങ്ങിയിട്ട്. നോക്കടാ സാറ് ധൈര്യമായിട്ടങ്ങ് മാറി ഇന്ന് വന്ന് ബാക്കി കാര്യം ഞാൻ ഏറ്റു.
നിക്കട്ടെ നിക്കട്ടെ, പേടിക്കണ്ട, ഞാൻ പറയുന്നുണ്ട്, ഇവിടെ.
നീയാണോടാ കോവാലകിച്ചൻ?
കോവാലയച്ചനല്ല, ഗോപാലകൃഷ്ണൻ. വല്ലപ്പോഴും പല്ലൊക്കെ തേച്ച് നാക്കൊക്കെ പഠിക്കണം, ഇല്ലെങ്കിൽ കൊയ കൊയാന്നിരിക്കും.
മാനവും മര്യാദയുള്ള വീട്ടിലെ പെണ്ണുങ്ങളെ മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലടാ.
സാർ ആരാണാവോ, എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഈ ഇടിയെല്ലാം പോരനെ അറിഞ്ഞൂടാത്തവരാരും ഇവിടെ ഇല്ല. നോക്കി നിൽക്കാൻ അടിച്ച് പിരിക്കടാ.
ഒന്നര കാണിച്ചേ.
രൂപ അഞ്ഞൂറ് പോയാലെന്ത്, ഉശിരം തല്ല്, മിടുക്കൻ പയ്യൻ.
നീ വന്നേ,
എന്നെ?
നീ വന്നേ. നീയാണോ ഇടിയൻ ലംബോദരൻ?
അതെ.
തലക്കെട്ടഴിച്ചേ, തലക്കെട്ടഴിക്കാൻ.
എന്തോ? അത് ശരി, വിരട്ടി അഴിപ്പിക്കാനുള്ള ഭാവമായിരിക്കും. അഴിച്ചില്ലേ താ എന്നാ ചെയ്യും?
ആ മുണ്ടാത്തിട്ടെ, മുണ്ടാത്തിടാൻ,
എന്തോ? ഇന്ന് വരെ ഇടിയെല്ലാം പോരാ ആരുടെ മുമ്പ് മുണ്ടാത്തിട്ടിട്ടില്ല.
മുണ്ടാത്തിടാൻ.
ഇല്ലാത്ത എന്തോ ചെയ്യും?
നീ വന്നേ.
ഏ,
മേലിൽ നീ ആരെങ്കിലും ഇടിക്കോ?
അതിനിപ്പോ ഞാൻ ആരെ ഇടിച്ചിട്ടില്ലല്ലോ.
ഓ, അപ്പൊ പേര് മാത്രമേ ഉള്ളൂ, മേലാൽ ഈ ഊച്ചാളി പോസെങ്ങാനും കാണിക്കുന്നുണ്ട എന്നെ നിനക്കറിയാലോ.
ഓ
സത്യമായിട്ട് നീ പോക്കാ. ആ അവനെ കാറി കയറിക്കോ, അടുത്ത മുക്കി ഇറക്കി വിട്ടേക്കാം.
നമുക്ക് പോവാ.
ആ.